എല്ലാ ചങ്ങാതിമാർക്കും എം കെ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചാലക്കുടി പുഴയിലെ അതിപ്രശസ്തങ്ങളായ രണ്ട് വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകളിലേക്കാണ്. ചാലക്കുടിയിൽ നിന്നും ഏകദേശം മുപ്പത്തിയൊന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ അതിപ്രശസ്തമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാം. അതിരപ്പള്ളിയിലേക്ക് എത്തുന്തോറും സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കും. ആനക്കൂട്ടങ്ങളെ പതിവായി കണ്ടുവരാറുള്ള ഒരു ഏരിയ കൂടിയാണ് അതിരപ്പള്ളി. Kerala ത്തിലെ നയാഗ്ര എന്നും അതിരപ്പള്ളി വെള്ളച്ചാട്ടം അറിയപ്പെടുന്നു. വൃഷ്ടിപ്രദേശത്ത് മഴ കനത്താൽ സഞ്ചാരികളെ അതിരപ്പള്ളിയിലേക്ക് കടത്തിവിടാറില്ല. നയനമനോഹരവും എന്നാൽ അതിലേറെ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതുമായ ഒരു വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി. നോക്കൂ, കലിതുള്ളി ഒഴുകുന്ന ചാലക്കുടി പുഴ എത്ര മനോഹരമായ വിരുന്നാണ് ഓരോ കാഴ്ചക്കാരനും സമ്മാനിക്കുന്നത്. കടുവയും പുള്ളിപ്പുലിയും കാട്ടുപോത്തും ആനയും മലമുഴക്കി വേഴാമ്പലും ഉൾപ്പെടെ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന അനേകം സസ്യജന്തു ജീവജാലങ്ങളുടെ വിഹാര കേന്ദ്രമാണ് അതിരപ്പള്ളി. അതിരപ്പള്ളിയിൽ നിന്നും മലക്കപ്പാറ റൂട്ടിൽ ഏകദേശം ഏഴ് കിലോമീറ്ററോളം മുന്നോട്ട് പോയാൽ vazhachal വെള്ളച്ചാട്ടത്തിലെത്തിച്ചേരാം. അതിമനോഹരമായ കാഴ്ച സമ്മാനിക്കുന്നതാണ് vazhachal. അങ്ങനെ നമ്മൾ ഏകദേശം ഏഴ് കിലോമീറ്ററോളം പിന്നിട്ട് vazhachal വെള്ളച്ചാട്ടത്തിനോടടുത്തിരിക്കുന്നു. നേരെ മുന്നിൽ പതഞ്ഞൊഴുകുന്നതാണ് vazhachal വെള്ളച്ചാട്ടം. കടുവ, പുള്ളിപ്പുലി, കാട്ടുപോത്ത്, ആന, സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, മലയണ്ണാൻ എന്നു തുടങ്ങി നാല് തരം വേഴാമ്പലുകളുടെ ആവാസ മേഖല കൂടിയാണ് vazhachal. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദി എന്ന നിലയിൽ വളരെ പ്രശസ്തമാണ് ചാലക്കുടി പുഴ.
വാഴച്ചാലിൽ നിന്നും മലക്കപ്പാറ റൂട്ടിൽ വീണ്ടും മുന്നിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അതിമനോഹരമായ മറ്റൊരു വെള്ളച്ചാട്ടമായ ചാർപ്പയിൽ എത്തിച്ചേരാം. മനോഹരമായ മറ്റൊരു കാഴ്ചയുമായി നാളെ കാണാം. Good bye.